Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മാമ്പഴ പുളിശ്ശേരി വയ്ക്കണത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. വായ. എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആദ്യം പറയാം. മാങ്ങ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഇത് അര ടീസ്പൂണ്, ഇത് ഒരു ടീസ്പൂണ്, വേപ്പിൻ്റെ ഇല, നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്. കറണ്ട് പോകുമെന്ന് പറഞ്ഞ കാരണം പാകത്തിന് ഉപ്പ്. അപ്പോൾ നമുക്ക് കറി വെച്ചാലോ. അപ്പോൾ ചട്ടിയിലേക്ക് ഇത് മാങ്ങ ഇട്ടു, വേപ്പിൻ്റെ ഇല ഇട്ടു, പച്ചമുളക് 2-3 എണ്ണം, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവട്ടെ. മൂടി വെച്ച് വേവട്ടെ. ഇഞ്ചി വെളുത്തുള്ളി നേരത്തെ ഇടാൻ മറന്നു, അപ്പോൾ അതിട്ട. മാങ്ങ തിളച്ച് പാകമായി, ഒന്നുകൂടി ആവാണ്ട്. അപ്പോൾ അത് പാകാവണ നേരം കൊണ്ട് നമുക്ക് തൈരടിച്ചെടുക്കാം. തൈര് വീട്ടിലുണ്ടാക്കി വെച്ചതാണ് ഞാൻ. അപ്പോൾ പുളി കുറവാകും. പാകത്തിന് പുളിയാവാൻ വേണ്ടിയിട്ടേ ഞാൻ പാല് തിളപ്പിച്ച് വറ്റിച്ച് തൈരൊഴിച്ച് വെച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ അത് അടിച്ചെടുക്കട്ടെ. മാങ്ങയൊക്കെ വെന്ത് റെഡിയായി വന്നു. നമുക്ക് അരച്ച് വെച്ചത് ഒഴിക്കാം. നാളികേരം ചെറിയ ജീരകം കൂട്ടി അരച്ചതാണ്. തിളയ്ക്കട്ടെ. തിളച്ച് വന്നു. അപ്പോൾ നമ്മൾ നേരത്തെ അടിച്ച് വെച്ച തൈരയിൽ ഒഴിക്കണം. ഒരു കഷ്ണം ശർക്കര ഇടണം.
ഇത് തിളയ്ക്കണ നേരം കൊണ്ട് കടുക് പൊട്ടിക്കാനുള്ള ചട്ടി അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കടുക് ഇട്ടു. വറ്റൽമുളക് ഇടുന്നു. രണ്ട് വേപ്പിൻ്റെ ഇല ഇടണം. അപ്പോൾ കറി തിളച്ച് വന്നു. അതിൽ കടുക് പൊട്ടിച്ചൊഴിക്കാം. മാമ്പഴ പുളിശ്ശേരി റെഡിയായി. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി. ഒരു മുതിരപ്പേരിയും കൂടി വെക്കുന്നുണ്ട് ഇതിൻ്റെ ഒപ്പം. അപ്പോൾ എണ്ണ ഒഴിച്ചു, വെളുത്തുള്ളി ചുവന്നുള്ളി ഇട്ടു, വേപ്പിൻ്റെ ഇല ഇട്ടു. മുളകും പൊടി ഇടണം. ഉള്ളി മൊരിഞ്ഞു. മുതിര വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതതിൽ ചെരിയണം. പിന്നെ നാളികേരം ഇടണം. അവിടെ മുതിരപ്പേരി റെഡിയായി, മാമ്പഴ പുളിശ്ശേരിയും റെഡിയായി. ഇന്ന് ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.